മലയാള സിനിമ കണ്ട ഏറ്റവും ക്രൂരനായ അധ്യാപകൻ സ്ഫടികം സിനിമയിലെ ചാക്കോ മാഷാണ്. ആ ചാക്കോ മാഷ് ഇനി വേണ്ട. പക്ഷേ അധ്യാപകന്റെ ചൂരൽ വേണം. അത് ഭയത്തിന്റെയും സ്നേഹത്തിന്റെയും കരുതലാവണം. ഒടുവിൽ ഹൈക്കോടതിക്കും അത് പറയേണ്ടി വന്നു. സ്കൂളിൽ വിദ്യാർത്ഥികളുടെ അച്ചടക്കം ഉറപ്പാക്കാൻ അധ്യാപകർ കയ്യിൽ ചൂരൽ കരുതട്ടെ എന്ന്. അധ്യാപകർക്കെതിരെ ആരെങ്കിലും പരാതി നൽകിയാൽ പോലീസ് വെറുതെ കേസെടുക്കരുതെന്നും ഹൈക്കോടതി. സ്കൂളിലെ അധ്യാപകരുടെ പ്രവൃത്തിയുടെ പേരിൽ പരാതി കിട്ടിയാൽ കഴമ്പുണ്ടോ എന്നറിയാൻ പ്രാഥമിക അന്വേഷണം നടത്തണമെന്ന് ജസ്റ്റിസ് PV Kunhikrishnan. പുതിയ വാർത്താ പരിസരങ്ങളിൽ നിന്നുയർന്നു കേട്ട വലിയ ചർച്ചയാണ് അധ്യാപകരെ വെറും കാഴ്ച വസ്തുവാക്കിയ ചില പരിഷ്കാരങ്ങൾ. ബാലാവകാശ നിയമത്തിന്റെ മറ പിടിച്ചാണ് നമ്മുടെ ക്ലാസ് മുറികൾ ഇത്രമേൽ അരാജകമായത്. ഈ സാഹചര്യത്തിൽ നിന്നാണ് വിദ്യാർത്ഥികൾ തോന്നിയ പോലെ നടക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ കോടതി പറയുന്നത് കേൾക്കേണ്ടതാണ്. കുട്ടികളുടെ നല്ല ഭാവിക്കായി ചെറു ശിക്ഷ നൽകിയാൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന ഭയത്തോടെയല്ല അധ്യാപകർ ജോലി ചെയ്യേണ്ടത്. ഡെമോക്രസിന്റെ വാളുപോലെ അത്തരമൊരു ഭീതി അധ്യാപകരുടെ മേൽ ഉണ്ടാകരുത്. ആറാം ക്ലാസ്സുകാരനെ ചൂരൽ കൊണ്ടടിച്ചെന്ന പരാതിയിൽ വിഴിഞ്ഞം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അധ്യാപകന് മുൻകൂർ ജാമ്യം അനുവദിച്ച ഉത്തരവിലാണ് കോടതിയുടെ നിരീക്ഷണം. അധ്യാപകർക്കെതിരെ പരാതി ലഭിച്ചാൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിനു മുമ്പ് പ്രാഥമിക അന്വേഷണം നടത്തണം. ആവശ്യമെങ്കിൽ അധ്യാപകർക്ക് നോട്ടീസ് നൽകാം. പ്രാഥമിക അന്വേഷണ ഘട്ടത്തിൽ അധ്യാപകരെ അറസ്റ്റ് ചെയ്യരുത്. ഇക്കാര്യത്തിൽ വ്യക്തത ആവശ്യമെങ്കിൽ സർക്കാരിനോ പോലീസിനോ കോടതിയെ സമീപിക്കാം. ഇക്കാര്യം നിർദ്ദേശിച്ച് സംസ്ഥാന പോലീസ് മേധാവി ഒരു മാസത്തിനുള്ളിൽ ആവശ്യമായ സർക്കുലർ പുറപ്പെടുവിക്കണം. പരാതിക്കാർ കോമൻ ചേട്ടന്മാരെ പോലെ ആകരുത്. റഫീഖ് അഹമ്മദിന്റെ കവിതയിലെ കോമൻ ചേട്ടൻ എന്തിനും ഏതിനും കേസ് കൊടുക്കുന്ന കഥാപാത്രമാണ്. അധ്യാപകർക്കെതിരെ പരാതി ഉന്നയിക്കുന്നത് കോമൻ ചേട്ടന്മാരെ പോലുള്ളവർ അല്ലെന്ന് ഉറപ്പാക്കണമെന്ന് കോടതി. യുവതലമുറയുടെ പെരുമാറ്റം ആശങ്കയുണ്ടാക്കുന്നതാണ്. ചിലരെങ്കിലും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാണ്. പണ്ട് സ്കൂളുകളിൽ അച്ചടക്കമുണ്ടാക്കാൻ അധ്യാപകരുടെ നിഴൽ മതിയായിരുന്നു. ഇന്ന് അധ്യാപകരെ ഭീഷണിപ്പെടുത്തിയതിന്റെയും തടഞ്ഞു വെച്ചതിന്റെയും മർദ്ദിച്ചതിന്റെയും വാർത്തകളാണുള്ളത്. ഈ രീതി പ്രോത്സാഹിപ്പിക്കാനാവില്ല. ന്യായീകരണമില്ലാത്ത യുക്തിരഹിതമായ പീഡനം കുട്ടികൾക്ക് മേലുണ്ടാകാം എന്ന് കോടതിയുടെ പുതിയ നടപടിക്ക് അർത്ഥമില്ല. കാര്യങ്ങൾ പിടിവിട്ടു പോയെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ആഘോഷങ്ങളാവാം, പക്ഷേ ഫാഷൻ പരേഡിൽ എന്ന പോലെ ക്ലാസ്സിലെത്തുന്നവരെ വിലക്കണം, തിരുത്തണം. ഓരോ കുട്ടിയും കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്. തന്റെ കുട്ടി സമ്പൂർണ്ണമായ ശരിയാണെന്ന തെറ്റായ ബോധം തിരുത്തണം. ഈ നാട് നശിച്ചു പോകാതിരിക്കാൻ എല്ലാവരും ഉണർന്നിരിക്കേണ്ട കാലമാണിത്. മടിച്ചു നിൽക്കരുത്.